നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപുരാതന ക്ഷേത്ര സങ്കേതമാണ് ആദി കുംഭേശ്വര ക്ഷേത്രം. തമിഴ്നാട്ടിലെ പ്രശസ്തമായ കുംഭകോണം നഗരത്തിലാണ് പുണ്യവും പരിപാവനവുമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീ പരമേശ്വരനെ ആദികുംഭേശ്വരരായി ഇവിടെ ആരാധിക്കുന്നു. ക്ഷേത്രമധ്യത്തിലായാണ് ആദികുംഭേശ്വരൻ കുടികൊള്ളുന്ന ശ്രീകോവിൽ. അനശ്വരതയുടെ അമൃതും മണലും കലർത്തി ശിവഭഗവാൻ തന്നെ നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്ന ലിംഗരൂപത്തിലാണ് മുഖ്യപ്രതിഷ്ഠയായ ആദികുംഭേശ്വരൻ കുടികൊള്ളുന്നത്. ഏഴാം നൂറ്റാണ്ടിലെ തമിഴ് ശൈവ കാനോനികവും മഹത്തായ കൃതിയുമായ തേവാരത്തിൽ ആദികുംഭേശ്വരനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഇവിടെ കുടികൊള്ളുന്ന പാർവതീദേവിയെ മംഗളാംബികെ അമ്മൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പ്രധാന ശ്രീകോവിലിന് സമാന്തരമായി ഇടതുഭാഗത്തുള്ള ശ്രീകോവിലിലാണ് മംഗളാംബികെ ദേവി വാഴുന്നത്. ഐതിഹ്യപ്പെരുമയാൽ പ്രശസ്തമാണ് ഈ ക്ഷേത്രം. കുംഭകോണം എന്ന സ്ഥലപ്പേര് തന്നെ ഇവിടുത്തെ ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ പ്രളയത്തിൽപ്പെട്ട് ലോകം നാശത്തെ അഭിമുഖീകരിക്കുകയും പുനഃസൃഷ്ടിക്കായി ബ്രഹ്മാവുണ്ടാക്കിയ കുംഭമൊഴുകി കുംഭകോണത്തെത്തി നിശ്ചലമായി എന്നാണ് ഐതിഹ്യം. ആ കുംഭത്തിലേക്ക് ശിവൻ അമ്പെയ്ത് അമൃതം വർഷിക്കുകയും ജീവൻ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തുവത്രേ. കുടമുക്ക് എന്ന തമിഴ് പേരിലാണ് കുംഭകോണം മുമ്പ് അറിയപ്പെട്ടിരുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരും പതിനഞ്ച് പതിനേഴ് നൂറ്റാണ്ടുകളിൽ നായക്കന്മാരും ഈ മഹാക്ഷേത്രത്തെ പരിപാലിച്ചിരുന്നു. മുപ്പതിനായിരത്തോളം ചതുരശ്ര അടി വിസ്തീർണമാണ് ഈ മഹാക്ഷേത്രത്തിനുള്ളത്. ഉയർന്നു നിൽക്കുന്ന ശില്പങ്ങളോട് നാല് ഗോപുരങ്ങൾ ഈ മഹാക്ഷേത്രത്തിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നു. ഏറ്റവും ഉയരമുള്ള പ്രധാന ഗോപുരത്തിൽ നിന്നും നീണ്ട ഇടനാഴിയിലൂടെ നടന്നു വേണം ശ്രീകോവിലിലെത്തുവാൻ. ഉത്സവവേളകളിൽ ദേവതകളെ എഴുന്നള്ളിക്കുന്നത് വെള്ളിപൂശിയ രഥങ്ങളിലാണ്. ക്ഷേത്രാങ്കണത്തിൽ ചന്ദ്രതീർത്ഥം, സൂര്യതീർത്ഥം, ഗൗതമതീർത്ഥം, വരാഹതീർത്ഥം എന്നീ പേരുകളിലുള്ള കുളങ്ങളുണ്ട്. മംഗളകൂപം, അശ്വനാഗതീർത്ഥ, കുരതീർത്ഥ എന്നീ പേരുകളിലുള്ള മൂന്ന് കിണറുകളും ഇവിടെയുണ്ട്. കുംഭേശ്വര ക്ഷേത്രത്തിന് വളരെ അടുത്താണ് ശാരംഗപാണി ക്ഷേത്രം. രണ്ട് ക്ഷേത്രങ്ങളെയും വേർതിരിക്കുന്നത് പൊത്രമാരെ കുളമാണ്.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ആചരിക്കുന്ന മഹാമഹം ഉത്സവം ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഉത്സവമാണ്. പൂജാകർമ്മങ്ങളും ആചാരങ്ങളും നിത്യേനയെന്നോണം ഇവിടെ ആചരിക്കപ്പെടുന്നു. ആരിലും കൗതുകമുണർത്തുന്ന ശില്പകലാചാരുത ഈ ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. കല്ലിൽ നിർമ്മിച്ച ഒരു നാദസ്വരവും നവരാത്രി മണ്ഡപത്തിൽ സ്ഥാപിച്ചിട്ടുള്ള തലയിൽ കല്ലുകൾ ചുമക്കുന്ന സിംഹത്തിന്റെ രൂപവുമെല്ലാം ശില്പകലയുടെ മികച്ച ഉദാഹരണങ്ങളാണ്. ഇവിടെ കുടികൊള്ളുന്ന വിനായകനെ ആദിവിനായകൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മുരുകൻ, ദക്ഷിണാമൂർത്തി, നവഗ്രഹങ്ങൾ, നന്ദി തുടങ്ങി ഒട്ടനവധി ഉപദേവതകൾ ഇവിടെ കുടികൊള്ളുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഭരണവും പരിപാലനവും തമിഴ്നാട് സർക്കാരിന്റെ Hindu Religious and Charitable Endowment വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. ദ്രാവിഡ വാസ്തുവിദ്യാ വൈഭവത്തിന്റെ മൂർത്തീഭാവമാണ് ഈ മഹാക്ഷേത്രം. കൊത്തുപണികളുള്ള കൽത്തൂണുകളും ചുവർ ചിത്രങ്ങളും ശില്പങ്ങളുമെല്ലാം കൊണ്ട് സമ്പന്നമാണ് ഈ ക്ഷേത്രം. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും പന്ത്രണ്ട് രാശിചക്രങ്ങളും ആരിലും കൗതുകമുണർത്തും. ജീവന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ അപാരമായ പ്രാപഞ്ചിക ശക്തിയും മനുഷ്യരാശിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശക്തിയുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആരോഗ്യപ്രശ്നങ്ങളാൽ വലയുന്നവരും അകാരണമായ ഭീതിയുള്ളവരും ആദി കുംഭേശ്വരനിൽ അഭയം പ്രാപിക്കുന്നു. അനേകം ഭക്തജനങ്ങൾ സന്ദർശിക്കുന്ന ഈ മഹാക്ഷേത്രം ചരിത്ര പ്രാധാന്യം കൊണ്ടും ഐതിഹ്യ പെരുമ കൊണ്ടും വാസ്തുവിദ്യാ വൈഭവം കൊണ്ടും പുകൾപ്പെട്ടതാണ്. ആത്മീയതയും ഊർജവും പ്രദാനം ചെയ്യുന്ന നൂറ്റാണ്ടുകൾ തരണം ചെയ്ത ഈ മഹാക്ഷേത്രം നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നതിൽ സംശയമില്ല.